അവയവ കച്ചവടത്തിനായുള്ള മനുഷ്യക്കടത്ത് കേസിൽ മുഖ്യ കണ്ണികൾ വിദേശത്ത്. കേസിൽ NIA ഇന്ന് കുറ്റപത്രം സമർപ്പിക്കും. കൊച്ചി NIA കോടതിയിലാണ് പ്രാഥമിക കുറ്റപത്രം സമർപ്പിക്കുന്നത്. സംസ്ഥാന പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് NIA ഏറ്റെടുക്കുകയായിരുന്നു.
20 ലക്ഷം രൂപ വരെ വാഗ്ദാനം ചെയ്ത് തുർക്കി, ഇറാൻ എന്നിവിടങ്ങളിലേക്ക് അവയവ വിൽപ്പനയ്ക്കായി ആളുകളെ കടത്തിയ കേസിൽ മുഖ്യപ്രതി സാബിത് നാസർ കഴിഞ്ഞ മെയ്യിലാണ് അറസ്റ്റിലായത്. ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുള്ള കുപ്രസിദ്ധ സംഘത്തിന് വേണ്ടിയായിരുന്നു സാബിത്തും നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി മനുഷ്യക്കടത്ത് നടത്തിയിരുന്നത്. പിന്നീട് ഹൈദരാബാദ് സ്വദേശി ബല്ലൻ രാംപ്രസാദ് ഗോണ്ട, സജിത് ശ്യാം എന്നിവരും അറസ്റ്റിലായി. ഇറാനിലുള്ള മലയാളി മധുവാണ് മനുഷ്യക്കടത്തുകൾക്കെല്ലാം നേതൃത്വം വഹിച്ചിരുന്നത്. ഇറാനിലെ മലയാളി ഡോക്ടറുടെ പങ്കാളിത്തം സംബന്ധിച്ച വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. കേസിന്റെ രാജ്യാന്തര ബന്ധങ്ങളും മുഖ്യകണ്ണികൾ വിദേശത്ത് ഒളിവിൽ തുടരുകയും ചെയ്തതോടെയാണ് NIA അന്വേഷണം ഏറ്റെടുത്തത്. വിദേശത്തിരുന്ന് മനുഷ്യക്കടത്ത് സംഘങ്ങളെ നിയന്ത്രിച്ചിരുന്ന മുഖ്യ ആസൂത്രകരെ തിരികെ എത്തിക്കാനുള്ള നീക്കങ്ങളും NIA നടത്തുന്നുണ്ട്. ഇതിനിടെയാണ് കേസിൽ പ്രാഥമിക കുറ്റപത്രം കൊച്ചി NIA കോടതിയിൽ സമർപ്പിക്കുന്നത്. 60 ലക്ഷം രൂപയാണ് ഓരോ അവയവ കച്ചവടത്തിനും ഏജന്റിന് ലഭിച്ചിരുന്നത്. ഇതിൽ 6 ലക്ഷം മാത്രമായിരുന്നു ഇരകൾക്ക് നൽകിയത്. ആന്ധ്ര, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് ഇരകളാക്കപ്പെട്ടവരിൽ കൂടുതലും. പണം വാങ്ങി വൃക്ക, കരൾദാനങ്ങൾ നടത്തുന്നത് ഇറാനിൽ നിയമാനുസൃതമാണെന്നായിരുന്നു ഇരകളെ വിശ്വസിപ്പിച്ചിരുന്നത്. janam, കൊച്ചി.